നിഴലിൻ വരമായി അറിവിൻ ലയമായി ഇരുളിന്നു ശുഭകാര്യമറിവിന്നു തായ്മൊഴികൾ അലിവിന്റെ നാദമിതു ശുഭകേ വളരുന്ന യുഗഭാവനേ എങ്ങുമൊഴുകുന്നു
കലോത്സവ കാഴ്ചകൾ അഞ്ചാം ദിവസം തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വാശിയേറിയ മത്സരങ്ങൾ ഓരോ വേദിയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് കാണിക്കമാത കോൺവെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഹൈസ്കൂൾ വിഭാഗം ദേശഭക്തി ഗാനത്തിൽ ഒന്നാം സ്ഥാനം നേടി സന്തോഷത്തോടെ വന്നിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. നമുക്കവിടെ പെർഫോമൻസ് ഒന്ന് കണ്ടു നോക്കാം.
ഒരു മകളുദിക്കുന്ന മഹിമതൻ കടലാഴമകതളിരിലലിയുമൊരു ഭാരതം. നിഴലിൻ വരമായി അറിവിൻ ലയമായി ഇരുളിന്നു ശുഭകാര്യമറിവിന്നു തായ്മൊഴികൾ അലിവിന്റെ നാദമിതു ശുഭകേ വളരുന്ന യുഗഭാവനേ എങ്ങുമൊഴുകുന്നു നീ ചാരുതേ. ഒരു നല്ല നാളേക്കിതാ നമ്മൾ ഒരുമിച്ച് പാടുന്നിതാ. തീനാളമുയിരായി വിടരുന്ന കനലാകുമകലുന്ന മനസ്സുകളെ അറിവിന്റെ നേർവഴി അഭിരാമ പൂർണ്ണതയിലമരപദമരുളുമീ ഭാരതം ഭാരതം ഭാരതം.
അടിപൊളി പെർഫോമൻസ് ആണ് കേട്ടോ വിദ്യാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. പേരെന്തായിരുന്നു?
ശ്രീ പാർവതി, കൃഷ്ണ, ശ്രദ്ധ, സയോന സതീഷ്, മാനസ്വി,
അസ്ന ഫാത്തിമ,
സജ ഫാത്തിമ.
അപ്പോൾ ആരാണ് ഈ പാട്ട് ട്രെയിൻ ചെയ്തതും പഠിപ്പിച്ചതൊക്കെ ആരാണ്?
ഞങ്ങൾക്ക് സാറുണ്ട്, പേര് വിഷ്ണു.
എത്ര മാസമായി തുടങ്ങി പ്രാക്ടീസ് ആണ്?
സിക്സ് മന്ത് ആയി, ഹാഫ് ആൻ ഇയർ ആയി.
അപ്പോൾ ആ എഫേർട്ട് എന്തായാലും ഫലം കിട്ടി.
അയ്യാ,
അപ്പോൾ ഇനി സംസ്ഥാന തലത്തിലും മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് അടിക്കൂലേ?
പിന്നെ തീർച്ചയായും.
ഉറക്കെ പറഞ്ഞേ, ഫസ്റ്റ് അടിക്കുന്നു.
ഫസ്റ്റ് ഞങ്ങൾക്കാണ്.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്നത് എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, sreekrishnapuram. കൂടാതെ കേരളത്തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.